ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ മനോഹരമായി വീട്ടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി ഈ പച്ചക്കറി കൃഷി അല്ലേ?
ഒരുപാട് മച്ചാന്മാർ
ഈ കൃഷി ചെയ്യണം എന്ന് താല്പര്യമുണ്ട്, പക്ഷേ അവർക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അറിയാത്തതിൻ്റെ പേരിൽ അവർ ചെയ്യുന്ന കൃഷിയൊക്കെ നശിച്ചു പോകാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നത്തെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനായി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ദിവസത്തിൽ കുറഞ്ഞത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ സമയവും നല്ല സൂര്യപ്രകാശവും നല്ലതുപോലെ വെള്ളവും നമ്മളെ പച്ചക്കറി ചെടിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ കൃഷി ചെയ്തെടുക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല രുചികരമായ പച്ചക്കറികൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായി നമുക്ക് വേണ്ടത് നല്ല പച്ചക്കറി വിത്തുകളും നല്ല പച്ചക്കറി തൈകളുമാണ്. അതുപോലെ നമ്മൾ നടാനുദ്ദേശിക്കുന്ന പച്ചക്കറി ചെടികൾ ഏത് സീസണിലാണ് വളരുന്നത് എന്നതും കൂടി നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് നല്ല വിത്തുകൾ കിട്ടുമെന്ന് വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ നമ്മൾ വിത്തുകൾ വാങ്ങാവൂ, തൈകൾ വാങ്ങാവൂ. നല്ല തൈകളും വിത്തുകളും കിട്ടുന്നത് നമുക്ക് അടുത്തുള്ള വിത്തുൽപാദന കേന്ദ്രങ്ങൾ, അവിടെ നിന്ന് നമുക്ക് വിശ്വസനീയമായ തൈകളും അതുപോലെ തന്നെ വിത്തുകളും കിട്ടും. അല്ല എങ്കിൽ ഈ ഈക്കോ ഷോപ്പുകൾ, കാർഷിക വിപണന കേന്ദ്രങ്ങൾ, ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും തൈകളും കിട്ടും. ഇനി നമ്മൾ പച്ചക്കറിയുടെ തൈകളാണ് വാങ്ങിക്കുന്നത് എങ്കിൽ ഒരു 25 ദിവസമെങ്കിലും പ്രായമുള്ള പച്ചക്കറി തൈകളാണ് നടാൻ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ നടാനുദ്ദേശിക്കുന്ന തൈയുടെ ചുവടറ്റം, അതായത് കടഭാഗം നല്ല വണ്ണമുള്ളതായിരിക്കണം. കടഭാഗം കരുത്തുള്ള തൈകൾ നോക്കി നമ്മൾ നടാനായിട്ടെടുത്താൽ അതാണ് നല്ല തൈകൾ. അതായത് നമ്മൾ നടാനായിട്ടെടുക്കുന്ന തൈകളുടെ ചുവട് ഭാഗത്തെ തണ്ട് നല്ല കനമുള്ളതാണ് എന്നുണ്ടെങ്കിൽ അത് നല്ല ആരോഗ്യമുള്ള തൈകളാണെന്നാണ് അതിനർത്ഥം. അതുപോലെ തന്നെ നമ്മൾ തൈകൾ വാങ്ങിക്കുമ്പോൾ അത് പ്രത്യേകം ചോദിച്ച് തന്നെ വാങ്ങണം. കാരണം തൈകൾ രണ്ട് തരത്തിലുണ്ടാവും, ഹൈബ്രിഡ് ഉണ്ടാവും, അത്യുൽപാദന ശേഷിയുള്ളതുണ്ടാവും. ഇത് നമ്മൾ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി വേണം ഓരോ തൈയും വാങ്ങാൻ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല പുഷ്ടിയോടെ ചെടികളെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ നല്ല വിത്ത് സെലക്ട് ചെയ്തു, അതുപോലെ തന്നെ നല്ല തൈകൾ നമുക്ക് കിട്ടിയെന്നിരിക്കെ ഇനി അടുത്തതായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മണ്ണ് ശുദ്ധീകരിക്കുക എന്നതാണ്. മണ്ണ് ശുദ്ധീകരിക്കുന്നത് മണ്ണിലെ പുളിരസം മാറ്റാൻ വേണ്ടിയാണ്. ഒരുപാട് തവണ നമ്മൾ കൃഷി ചെയ്ത് പലതരം കൃഷികൾ ചെയ്ത് ആ മണ്ണിൽ ആവശ്യത്തിലേറെ മൂലകങ്ങൾ വന്ന് നിറയുകയും അത് ചെടികൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു ജീർണനാവസ്ഥയിൽ തന്നെ മണ്ണിൽ തന്നെ അവശേഷിക്കുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ നല്ലതുപോലെ പച്ചക്കറി ചെടികളെന്നല്ല ഏത് ചെടികൾക്കും വളരാനും നല്ലതുപോലെ കായ്ക്കുവാനും കായ്ഫലം തരുവാനും സാധിക്കില്ല. അപ്പോൾ ഈ മണ്ണിനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിലേക്കാണെങ്കിൽ 3 കിലോഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി മണ്ണ് നല്ലതുപോലെ കിളച്ചിളക്കിയ ശേഷം ആ മണ്ണിലേക്ക് വിതറി മണ്ണ് നല്ലതുപോലെ ഇളക്കി ചേർക്കുക. ആ മണ്ണിൽ ഒരു 50% നനവ് നിലനിർത്തുക. എന്നിട്ട് 15 ദിവസം ആ മണ്ണിനെ യാതൊരു വളങ്ങളും ചേർക്കാതെ വെറുതെ ഇട്ടേക്കുക. ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ആണ് നടുന്നതെങ്കിൽ അതിലേക്ക് നമുക്ക് 100 ഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ഇതുപോലെ തന്നെ മണ്ണുമായിട്ട് ചേർത്തിളക്കി മേൽമണ്ണുമായിട്ട് ചേർത്തിളക്കി നല്ലതുപോലെ ഒരു 50% നനവും കൊടുത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ ചാണകപ്പൊടി, ആട്ടും കാഷ്ടവും കോഴിവളവും ഒക്കെ ജൈവവളങ്ങളൊക്കെ മിക്സ് ചെയ്ത് ചെടി നടാവൂ. ചെടിച്ചട്ടിയിലും കുമ്മായപ്പൊടി ചേർത്ത് മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ മണ്ണിൽ എപ്പോഴും 50% നനവുണ്ടായിരിക്കണം. അതായത് നമ്മൾ ഈ പുട്ടിനൊക്കെ മാവ് നനയ്ക്കുമല്ലോ, അതേ നനവ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മണ്ണുമായിട്ട് കുമ്മായപ്പൊടി പെട്ടെന്ന് പ്രവർത്തിക്കുകയും മണ്ണിൻ്റെ അസിഡിറ്റി, അതായത് മണ്ണ് നല്ലതുപോലെ ശുദ്ധീകരിച്ച് കൃഷിയോഗ്യമാക്കിയെടുക്കുകയും ചെയ്യും. അടുത്തതായി കുമ്മായപ്പൊടി ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായും നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട വളമാണ് ജൈവവളങ്ങൾ. ഈ ജൈവവളങ്ങൾ മണ്ണിലേക്ക് കൃഷി ചെയ്യുന്ന സമയത്താണെങ്കിൽ ഒരു സെൻറ്റിലേക്ക് 100 കിലോഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് മണ്ണുമായിട്ടിളക്കി വേണം നമ്മൾ കൃഷി ചെയ്യാൻ. ഇനി ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് കുറഞ്ഞത് 4 കിലോഗ്രാം വരെ പൊടിഞ്ഞ ജൈവവളം ചേർത്തിരിക്കണം. ഇത് പലതരത്തിലുള്ള ജൈവവളങ്ങൾ പൊടിഞ്ഞത് ചേർക്കുന്നതാണ് നല്ലത്. അതായത് കോഴിവളം നല്ലതുപോലെ പൊടിഞ്ഞ കോഴിവളമായിരിക്കണം. ആട്ടും കാഷ്ടം നല്ലതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചാണകപ്പൊടി നല്ലതുപോലെ പൊടിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ഏതും നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാം. എല്ലാ കാലിവളങ്ങളും നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം. കാരണം നമ്മൾ കുഞ്ഞ് പച്ചക്കറി തൈകളാണ് നടുന്നത്. അപ്പോൾ പൊടിഞ്ഞ ജൈവവളങ്ങളാണ് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ പെട്ടെന്ന് തന്നെ നടക്കും. മണ്ണിൽ ചേർക്കുന്ന ജൈവവളങ്ങൾ പൊടിഞ്ഞതല്ല എന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ അവിടെ നടക്കാതെ വരികയും നമ്മൾ നടുന്ന പച്ചക്കറി തൈകൾ അത് മഞ്ഞളിച്ച് ജീർണിച്ച് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി വിത്താണ് നമ്മൾ നടുന്നതെങ്കിലും തൈയാണ് നമ്മൾ നടുന്നതെങ്കിലും സൂഡോമോണസ് പുരട്ടി നടുന്നതും സൂഡോമോണസ് ലായനിയിൽ മുക്കി നടുന്നതുമാണ്, വേരുകൾ മുക്കി വെച്ച് നടുന്നതുമാണ് ഏറ്റവും നല്ലത്. ഉദാഹരണത്തിന് നമ്മുടെ ചീര വിത്താണെന്നുണ്ടെങ്കിൽ അത് 1 ഗ്രാം ചീര വിത്തിന് 2 ഗ്രാം സൂഡോമോണസ് എന്ന വിധത്തിൽ നമ്മൾ വിത്തുമായിട്ട് പുരട്ടി നടുന്നതും പാകുന്നതുമാണ് ഏറ്റവും നല്ലത്. തൈകളാണെങ്കിൽ അതിൻ്റെ വേരുകൾ ഈ പറഞ്ഞ അളവിൽ വെള്ളവുമായിട്ട് ലയിപ്പിച്ച് ആ വേരുകൾ ഇതിലേക്ക് മുക്കി വെച്ച, ചെടിയുടെ വേരുകൾ മുക്കി വെച്ചതിന് ശേഷം നടുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏത് പച്ചക്കറി ചെടികൾ നമ്മൾ നട്ടാലും ഒരു 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഒരു പിടി, ഒരു കൈക്കുമ്പിൾ ജൈവവളം ഓരോ ചെടിയുടെ ചുവട്ടിലും നമ്മൾ ഇട്ട് കൊടുക്കണം. സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രാസവളം ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സിറ്റികളിലൊക്കെ ഈ ടെറസ് കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് എപ്പോഴും കിട്ടുന്നതല്ല ജൈവവളങ്ങൾ. അതുകൊണ്ട് തന്നെ രാസവളങ്ങൾ അവർക്ക് ചേർത്ത് കൃഷി ചെയ്യാവുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വളമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വളമാണ് രാജ്ഫോസ്. ഒരു ഗ്രോ ബാഗിലേക്ക് 75 ഗ്രാം വരെ രാജ്ഫോസ് മണ്ണുമായിട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൃഷി ചെയ്യാം. ഇനി ജൈവവളം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ജൈവവളത്തോടൊപ്പവും നമുക്ക് ഈ രാജ്ഫോസ് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാം. ഇത് രാജസ്ഥാനിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഫോസ്ഫറസ് വളം കൂടിയാണ് നമ്മുടെ ഈ രാജ്ഫോസ് എന്ന് പറയുന്നത്. മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് ജൈവവളത്തിൻ്റെ പട്ടികയിൽ തന്നെ കൂട്ടാം. മണ്ണിൽ കൃഷി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിലേക്ക് കുറഞ്ഞത് 3 കിലോഗ്രാം വരെ നമ്മൾ രാജ്ഫോസ് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നടുന്നതാണ് നല്ലത്. രാജ്ഫോസ് ചേർക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ രാജ്ഫോസ് എന്ന് പറയുന്ന വളം ട്രിപ്പിൾ ഫോസ്ഫേറ്റ് വിഭാഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മണ്ണിൽ അലിഞ്ഞു ചേരുന്നതല്ല, സാവധാനം മാത്രമേ ചെടികൾക്കതിനെ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കൃഷിയുടെ തുടക്കത്തിലെ നമ്മളെ മണ്ണിലേക്ക് നമ്മൾ രാജ്ഫോസ് വളം ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി ചെടി നടുന്ന സമയത്ത് നമുക്ക് രാജ്ഫോസ് വളം ചേർക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ഫാക്ടംഫോസും പൊട്ടാഷും. അതിനായി 10 ഗ്രാം ഫാക്ടംഫോസും 5 ഗ്രാം പൊട്ടാഷും 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം ചെടിയുടെ തടത്തിൽ വൃത്താകൃതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ ചെടിക്ക് ആവശ്യമുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും കിട്ടിക്കൊണ്ടേയിരിക്കും. 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം ഫാക്ടംഫോസും 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. ഇനി നമ്മളെ ചെടി പൂവിട്ട് തുടങ്ങിയാൽ ചെടിക്ക് കായ്ഫലം നല്ലതുപോലെ കിട്ടാൻ വേണ്ടി 10 ഗ്രാം ഫാക്ടംഫോസ് കൊടുത്തെടുത്ത് 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം പൊട്ടാഷ് കൊടുത്തെടുത്ത് 5 ഗ്രാം ഫാക്ടംപോസുമായിട്ട് നേരെ തിരിച്ചും കൊടുക്കണം. ചെടിയുടെ കായ്ഫലം കൂട്ടാൻ ഏറ്റവും കൂടുതലായിട്ട് ചെടിക്ക് കിട്ടേണ്ട ഒരു മൂലകമാണ് പൊട്ടാഷ്. ഇപ്പോൾ 10 ഗ്രാം പൊട്ടാഷ് നമ്മൾ പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൂ പോലും പൊഴിഞ്ഞു പോകാതെ അത് കായായി തന്നെ മാറും. അതായത് ചെടിയുടെ ഇലകളിലുണ്ടാക്കുന്ന ഭക്ഷണം കായകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന പ്രധാന റോൾ വഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊട്ടാസ്യമാണ്. പലപ്പോഴും നമ്മുടെ പച്ചക്കറി ചെടികളിലുണ്ടാകുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് കാണാം. ഇതൊഴിവാക്കാൻ വേണ്ടി നമുക്ക് ഒരു 10 ഗ്രാം പൊട്ടാഷ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഇത് ആവർത്തിച്ചാൽ ഈ പൂക്കൾ പൊഴിഞ്ഞു പോകുന്നത് ഒഴിവാക്കാം. ഇനി നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ന്യൂട്രിയൻ്റാണ് ഈ സെക്കൻഡറി ന്യൂട്രിയൻസ് എന്ന് പറയുന്ന മഗ്നീഷ്യം. ഈ മഗ്നീഷ്യം കുറയുമ്പോഴേക്കും നമ്മളെ ചെടികളിലെ പച്ചപ്പ് കുറയുകയും അവിടെ മഞ്ഞളിപ്പുണ്ടാവുകയും ചെടികൾക്ക് ഹരിതകം നഷ്ടപ്പെടുകയും ചെയ്യും. ഹരിതകത്തിൻ്റെ അളവ് ഇലകളിൽ കുറയുന്നതനുസരിച്ച് ചെടികൾക്ക് ഭക്ഷണമുണ്ടാക്കാനുള്ള കഴിവ് കുറയുന്നതായി കാണാം. അങ്ങനെ ഉണ്ടാവുമ്പോൾ ചെടിയുടെ വളർച്ച പൊതുവെ മുരടിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളമെന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ഒരു സെൻറ്റിലേക്ക് നമുക്ക് 350 ഗ്രാം വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അതിനായി ചെടികൾ നട്ട് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം, അതായത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ആക്റ്റീവായിട്ടുള്ള ഒരു ഗ്രോത്ത് വന്ന് ആ സമയത്ത് നമ്മൾ ഒരു 350 ഗ്രാമിൻ്റെ പകുതി ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വീണ്ടും ഒരു 20 ദിവസം 25 ദിവസം കഴിഞ്ഞതിന് ശേഷം ബാക്കി പകുതിയും കൂടി ചേർത്ത് കൊടുക്കുക മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് എല്ലാ വളക്കടകളിലും നമുക്ക് ലഭിക്കുന്ന ഒരു സെക്കൻഡറി ന്യൂട്രിയൻസ് ആയിട്ടുള്ള വളമാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് 25 രൂപ, 30 രൂപ, 35 രൂപ അങ്ങനെയൊക്കെ പല കടകളിലും പല വിലകളിൽ ഇത് കിട്ടുന്നുണ്ട്. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു മൂലകമെന്ന് പറയുന്നത് ബോറോണാണ്. ഇത് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് നമ്മൾ ചെടിക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. ബോറോൺ ബോറാക്സ് എന്ന പേരിലും അതുപോലെ തന്നെ സോലുബോർ എന്ന പേരിലും നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്നതാണ് ഈ സോലുബോർ. അത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ബോറാക്സ് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ ഒരു കൈക്കുമ്പൽ ജൈവവളം എടുക്കുക. അതിലേക്ക് നമുക്കൊരു 3 ഗ്രാം ബോറാക്സ് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ തന്നെ എല്ലാ മൂലകങ്ങളും ചെടിക്ക് കിട്ടത്തക്ക വിധത്തിൽ രാസവളമായിട്ടും ജൈവവളമായിട്ടും നമ്മൾ ചേർത്ത് കൊടുത്താൽ നമ്മളെ ചെടിയിൽ നിന്നും നല്ല വിളവ് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.